My life family. ഞാനിപ്പം ഡൽഹി ആഗ്ര താജ്മഹലിന്റെ മുന്നിലാണ്. ഇന്ന് ഈ ഒരു അവസരത്തിൽ ഇന്ന് ഇവിടെ നിൽക്കാൻ പറ്റിയത് എന്റെ അപ്ലൈനായിട്ടുള്ള ഷെഫീഖ് പാലായി എന്ന അപ്കമിങ് നാഷണൽ ടീം കോർഡിനേറ്ററുടെ ഒരു എന്റർപ്രണർഷിപ്പ് എനിക്ക് തന്നതുകൊണ്ടാണ്. ഇന്ന് ഈ ഒരു ബിസിനസ്സിലേക്ക് കടന്നു വന്നിട്ട് നാല് വർഷം കഴിഞ്ഞു. ഇന്ന് ഈ ഒരു ആഗ്രയിൽ വന്ന് താജ്മഹൽ കാണാനും അതേപോലെ രണ്ട് മാസങ്ങൾക്ക് മുമ്പേ ദുബായ് എന്ന വലിയൊരു നഗരം കാണാനും സാധിച്ചു. ഈ ഒരു അവസരത്തിലേക്ക് എന്നെ കൈപിടിച്ചു തന്ന നമ്മുടെ അപ്ലൈനായിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നമ്മുടെ ഫാമിലിയുമായിട്ട് ടൈം ഫ്രീഡവും ഫിനാൻഷ്യൽ ഫ്രീഡവും നമുക്കിന്ന് ഒരേ രീതിയിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എം I life style എന്ന ഈ ഒരു പ്ലാറ്റ്ഫോം. ഈ ഒരു പ്ലാറ്റ്ഫോം ഇന്ന് ഈ ഒരു അവസരം കിട്ടിയിട്ടുള്ള എല്ലാ ആളുകൾക്കും വളരെ നല്ല രീതിയിൽ ജീവിതത്തിൽ വലിയൊരു ഗ്രോത്ത് ഉണ്ടാവാനും വലിയ മാറ്റങ്ങൾ ഉണ്ടാവാനും സാധിക്കുന്നതാണ്. ഇന്ന് ഈ ഒരു അവസരത്തിലേക്ക് വന്നിട്ടുള്ള ഓരോ ആളുകളും വലിയ വലിയ അച്ചീവ്മെന്റുകൾ ഉണ്ടാക്കാനും വലിയ വലിയ ആഗ്രഹങ്ങൾ ഫുൾഫിൽ ചെയ്യാനും നിങ്ങൾക്ക് ഓരോ ആളുകൾക്കും സാധിക്കും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്, ജയ് my life style.